വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ വടക്കും കിഴക്കെന്ന് പറയുന്നത്. കാരണം ഊർജം ആരംഭിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നാണ്. അതായത് വാസ്തുവിൽ ഊർജത്തെ ആധാരമാക്കിയാണ് വാസ്തുവിലെ നിയമങ്ങളെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നതും അതിനനുസരിച്ചാണ് കെട്ടിട നിർമ്മാണത്തിൻ്റെ ഓരോ പ്രക്രിയകളും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നതും. അപ്പോൾ ഇതിൽ വടക്കും കിഴക്കിൻ്റെയും പ്രാധാന്യം എന്താ വെച്ചാൽ, വടക്ക് നിന്നും കിഴക്ക് നിന്നും വരുന്ന സൂര്യപ്രകാശം, അതായത് സൗരോർജം കിഴക്ക് നിന്നും പ്രാണോർജം വടക്ക് നിന്നും വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും തടസ്സങ്ങൾ വരുമ്പോൾ ആ വീടിനകത്ത്, അതായത് ആ വീടിനകത്ത് താമസിക്കുന്ന വ്യക്തികളിൽ സൂര്യപ്രകാശത്തിൻ്റെ കുറവ് കാരണമുണ്ടാവുന്ന അസ്വസ്ഥതകൾ, വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യനിലയെ മോശമായി ബാധിക്കും എന്നുള്ളതാണ്. ആ വീട്ടിലെ വ്യക്തികൾക്ക് എപ്പോഴും ഈ ജലദോഷം, കഫക്കെട്ട്, അങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവും. ഇനി വടക്ക് ഭാഗത്താണ് ഇതുപോലുള്ളൊരു അവസ്ഥ വന്നെങ്കിൽ ആരോഗ്യത്തിൽ തകരാറുകൾ വരും. ശരീരവേദന, ഒരു എന്താ പറയുക, ഒരു ജീവനില്ലാത്തൊരു ആ മടി പോലുള്ളൊരവസ്ഥ. കിഴക്ക് ഭാഗത്ത് മുൻഭാഗത്ത് വലിയൊരു 10 നില കെട്ടിടം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തെ സൂര്യപ്രകാശം അടഞ്ഞു പോകും, വരാതാവും.
അടിഞ്ഞു പോകും.
അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന സൂര്യപ്രകാശത്തിൻ്റെ കുറവ് മൂലമുണ്ടാവുന്ന അസ്വസ്ഥതകൾ അവിടെ നേരിടേണ്ടി വരും.
ഉം, ഉം.
അതുകൊണ്ടാണ് ഈ വടക്കിനും കിഴക്കിനും വാസ്തുവിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ഉം.
കാരണം സൂര്യപ്രകാശം എന്നുള്ളത് തന്നെയാണ്.
ഉം.
പിന്നെ ഭൂമിയുടെ വൈദ്യുതകാന്തിക ഊർജം എന്ന് പറയുന്നത്. ഇനി അതിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈശാനകോൺ. അതാണ് ഈ വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത്.
ഉം, ഉം.
പഞ്ചമഹാഭൂതങ്ങളിൽ വടക്ക് കിഴക്ക് പ്രതിനിധീകരിക്കുന്നത് ജലതത്വത്തെയാണ്.
ഉം, ഉം.
ഈശാനൻ എന്ന് വെച്ചാൽ, ഈശൻ എന്ന് വെച്ചാൽ ശിവൻ. ശിവ എന്ന് പറഞ്ഞൊരു എനർജിയാണ് ഈ വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത്.
ഉം.
അതായത് ആ എനർജിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് വളരെയധികം സ്വസ്ഥതയുള്ള എനർജിയാണ്, ശാന്തതയുള്ള എനർജിയാണ്.
ഉം.
അതുകൊണ്ടാണ് വടക്ക് കിഴക്ക് ഭാഗത്ത് പൂജാമുറി ആവാം അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത്.
എന്ന് പറയുന്നത്.
കാരണം ഏറ്റവും കൂടുതൽ സ്വസ്ഥതയുള്ള ഒരു എനർജിയാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.